റിഫ്ലക്റ്റിംഗ് ജാക്കറ്റ് ആവശ്യപ്പെട്ട് വിളിച്ച പോലീസുകാരനോട് ഉദ്യോഗസ്ഥന്റെ മോശം പെരുമാറ്റം. ഉന്നത ഉദ്യോഗസ്ഥൻ ഫോണിലൂടെ അസഭ്യവർഷം നടത്തിയതായാണ് ആരോപണം. പെരുമ്പാവൂരിലാണ് സംഭവം. അന്വേഷണം ആരംഭിച്ചു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഓണത്തിരക്ക് നിയന്ത്രിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട ട്രാഫിക് പോലീസുകാർക്ക് റിഫ്ലക്റ്റിംഗ് ജാക്കറ്റ് ലഭ്യമല്ലാത്തതിനെ ചൊല്ലി SP ഓഫീസിലേക്ക് വിളിച്ച പോലീസുകാരന് മോശം അനുഭവം. ജാക്കറ്റ് ആവശ്യപ്പെട്ട പോലീസുകാരനോട് ഉന്നത ഉദ്യോഗസ്ഥൻ ഫോണിലൂടെ അസഭ്യവർഷം നടത്തിയതായാണ് ആരോപണം. സംഭവത്തിൽ പോലീസ് സേനയ്ക്കുള്ളിൽ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചു.
ആ സാറേ, ഞാൻ പെരുമ്പാവൂർ ട്രാഫിക് സ്റ്റേഷനിലോട്ട് അവിടെ നിന്ന് കളമശ്ശേരിയിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് ഇപ്പോൾ ഡ്യൂട്ടി ചെയ്യുന്ന, ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരനാണ്.
ആ.
സാറേ, എനിക്ക് ഞങ്ങൾ മൂന്ന് പേരാണ് അറ്റാച്ച് അവിടെ പോയത്.
ആ.
ഇപ്പോൾ അതിൽ ഒരാൾക്ക് ജാക്കറ്റ് കിട്ടിയിട്ടില്ല, റിഫ്ലക്ടർ ജാക്കറ്റ് ഇല്ല. അപ്പോൾ രാത്രി 6 മണിക്ക് ശേഷം അവിടെ റിഫ്ലക്ടർ ഇല്ലാണ്ട് ഡ്യൂട്ടി എടുക്കാൻ ഭയങ്കര പാടാണ്.
ആ.
വണ്ടി ഔഷധി പെരുമ്പാവൂരാണ് ഡ്യൂട്ടി ട്രാഫിക്. അപ്പോൾ ട്രാഫിക് സ്റ്റേഷനിൽ ചോദിച്ചപ്പോൾ അവിടെ സാധനം ഇല്ല. ഉണ്ടായിരുന്ന രണ്ടെണ്ണം ഞങ്ങൾ രണ്ട് പേർക്ക് കൊടുത്തു, ഒരാൾക്ക് കിട്ടിയിട്ടില്ല, അതെനിക്കാണ് കിട്ടാനുള്ളത്. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി ഉള്ളതാണ്, നല്ല തിരക്കുള്ള സമയമാണ്. എനിക്ക് ജാക്കറ്റ് ഇല്ലാണ്ട് ഡ്യൂട്ടി ചെയ്യാൻ വല്ല വണ്ടിയും വന്ന് ഇടിച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. അപ്പോൾ അവർക്കറിയാൻ പാടില്ല. ട്രാഫിക് സ്റ്റേഷനിൽ അവരില്ലാത്തതുകൊണ്ടാണ്. അവരുള്ളത് ഞങ്ങൾക്ക് റെയിൻ കോട്ടൊക്കെ തന്നു. പിന്നെ അവർക്ക് അവരാരോട് ചോദിക്കാൻ? ഞാനപ്പോൾ നോക്കിയപ്പോൾ SP ഓഫീസിൽ വിളിച്ച് പറയാം, എന്തായാലും ഇതിൻ്റെ പരിധിയിലല്ലോ. അപ്പോൾ ഇന്ന് ഡ്യൂട്ടിക്ക് അപ്പോൾ ജാക്കറ്റ് വേണമായിരുന്നു. അപ്പോൾ അതിനുള്ള നടപടി ചെയ്യണം.
സാറേ, അത് ട്രാഫിക് സ്റ്റേഷനിൽ വിളിച്ച് അവിടെ
സാറേ, ട്രാഫിക് സ്റ്റേഷനിലില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ അണ്ടർ എല്ലാം SP അല്ലേ ഇതിൻ്റെ റൂറൽ?
എടോ, പറയുന്നത് അങ്ങോട്ട് കേൾക്കടോ. താൻ ഇത് SP അവിടെ കൊണ്ടുവന്ന് ഇയാൾക്ക് ജാക്കറ്റ് തരുമോ?
SP തരുമോന്നല്ല
അങ്ങോട്ട് പറയുന്നത് മനസ്സിലാക്കുക, പറയുന്നത് അങ്ങോട്ട് മനസ്സിലാക്കൂ. താങ്കളൊരു പോലീസുകാരനല്ലേ?
സാറേ, ഇല്ലെങ്കിൽ പിന്നെ അത് എവിടെ ഇതിൻ്റെ അതോറിറ്റിയിലല്ലേ പറയണ്ടേ? അല്ലാതെ പിന്നെ
എടോ, അങ്ങോട്ട് പറയുന്നതൊന്ന് മനസ്സിലാക്കടോ.
ഏത് തെണ്ടിയാണ് വിളിക്കണേന്ന് അതിപ്പോൾ ഞാൻ കേട്ടൂല്ലോ ഫോണിൽ. അതെന്ത് വർത്താനം പറഞ്ഞേ, ഏത് തെണ്ടിയാണ് വിളിക്കണേന്ന്? അങ്ങനെയാണോ SP ഓഫീസിലോട്ട് വിളിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കേണ്ടത്? ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ ഞാനത് കേട്ടു, ഏത് തെണ്ടിയാണ് വിളിക്കണേന്ന്. ഇതെന്ത് വർത്താനമാണ് നിങ്ങൾ ഇങ്ങോട്ട് പറയുന്നത്? ഏ, ഞാൻ കേട്ടു ആ ഫോണ് ഓൾറെഡി ഞാനിപ്പോൾ നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു.
നിങ്ങൾ അങ്ങോട്ട് പറയുന്ന കേൾക്കൂ മേഡം, സാറേ, കേട്ടോ.
സാറേന്നോ? ഇപ്പം ഇത്ര നേരം എടോ എടോ എന്നാലോ വിളിച്ചേ?
ഇത്.
ഫോൺ വെച്ചിട്ട് പോടാ.
ഓണത്തിരക്ക് പരിഗണിച്ച് കൂടുതൽ ട്രാഫിക് പോലീസിനെ ഡ്യൂട്ടിക്ക് നിയോഗിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കളമശ്ശേരി AR ക്യാമ്പിൽ നിന്ന് 3 പേരെയാണ് പുതിയതായി ട്രാഫിക് ഡ്യൂട്ടിക്കായി പെരുമ്പാവൂരിൽ നിയോഗിച്ചത്. ഇവരിൽ 2 പേർക്ക് രാത്രികാലങ്ങളിൽ ഉപയോഗിക്കാനുള്ള റിഫ്ലക്ടർ ജാക്കറ്റ് ലഭിച്ചു. എന്നാൽ ഒരാൾക്ക് ജാക്കറ്റ് ലഭിച്ചിരുന്നില്ല. ഇതേക്കുറിച്ച് അന്വേഷിക്കാനാണ് പോലീസുകാരൻ SP ഓഫീസിലേക്ക് വിളിച്ചത്. ഈ ഫോൺ സംഭാഷണത്തിനിടെയാണ് ഉദ്യോഗസ്ഥൻ മോശമായി സംസാരിച്ചതെന്നാണ് പരാതി.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസ് സേനയ്ക്കുള്ളിൽ വിഷയത്തെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. സംഭവത്തിലുൾപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നാണ് സൂചന. ഇത്തരം സംഭവങ്ങൾ സേനയുടെ മനോവീര്യം തകർക്കുമെന്നതിനാൽ വിഷയത്തെ ഗൗരവത്തോടെയാണ് ഉന്നതതലത്തിൽ കാണുന്നത്. AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.